ഉം. ഉം. ഇല്ല. ഉം. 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 ബാംഗ്ലൂർ ഉം, കുഴപ്പമില്ല. ബാംഗ്ലൂർ അടിപൊളിയാ. ഉം. ഉം.
ഉം, എന്താ പരിപാടി?
ഏ, ഒന്നുമില്ല താത്ത, ഞാൻ ഈ ബാംഗ്ലൂരിനെ കുറിച്ച് ഗൂഗിളിലൊക്കെ ഒന്ന് നോക്കിയേനി.
ഏ, ബാംഗ്ലൂരിനെ കുറിച്ച് അന്വേഷിക്കാൻ ഇപ്പൊ എന്താ കാര്യം?
ഏ, എന്താ കാര്യന്നോ?
ആ
ഞാനിനി ആടെയല്ലേ പഠിക്കാൻ പോണത്.
ഏ ആണോ? കൊള്ളാലോ. അപ്പൊ അവിടുത്തെ കോളേജിനെ കുറിച്ചും യൂണിവേഴ്സിറ്റിനെ കുറിച്ചും അറിയാനാണോ ജി ഗൂഗിളിൽ നോക്കിയേ?
ഏ, ഏയ്, ഞാൻ അവിടുത്തെ മാളുകളെ കുറിച്ചും അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളെ കുറിച്ചൊക്കെ ഒന്ന് നോക്കി പഠിക്കേനി.
അല്ല, അതെന്തിനാ?
അല്ല, അത് പിന്നെ അവിടെയാണല്ലോ ഇനി കുറെ കാലം ജീവിക്കാനുള്ളത്.
ഓ ആ, അത് ശരിയാ. അല്ല, ഏത് കോളേജിലാ ജി നോക്കുന്നത്?
ഏ, അതൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഏ അല്ല, ഏത് കോഴ്സാ?
ഏ, അതും തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ഇതൊന്നും തീരുമാനിക്കാതെ എന്തിനാണോ വെറുതെ ഗൂഗിളിൽ കയറി ബാംഗ്ലൂരിനെ പറ്റി നോക്കുന്നത്?
ശ്ശ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ പോകുന്ന നാട്ടില് എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതല്ലേ?
ഉം. ഉം. എന്നാ ഈ നേരത്തെ ഗൂഗിളിൽ കയറി വല്ല കോഴ്സിനെ പറ്റിയോ കോളേജിനെ പറ്റിയിട്ടോ അനക്ക് നോക്കിക്കൂടായിരുന്നോ?
ശ്ശ്. ഏ, ഹ്, ഇത് നോക്കിയിട്ടേ നോക്കാന്നാ ഞാൻ വിചാരിച്ചേ.
ഓ, എന്നാ പിന്നെ ആദ്യം ഇത് നോക്കിക്കൂടായിരുന്നോ?
ശ്ശ്. എന്റെ പൊന്നിത്താത്ത, ഇതാദ്യം നോക്കിപ്പോയി, അതൊന്ന് ക്ഷമിക്ക്.
ഓ ഉം, ശരി, ക്ഷമിച്ചു. അല്ല, എന്ത് പഠിക്കാനാ എന്റെ പ്ലാൻ?
അങ്ങനെ ഇന്നത് പഠിക്കണം എന്നുള്ള തീരുമാനം എടുത്തിട്ടില്ല.
അല്ല, അനക്ക് എന്ത് പഠിക്കാനാ ഇഷ്ടം?
അ, അങ്ങനെ ഇന്നെന്നൊന്നുമില്ല, എന്തും പഠിക്കും.
ഓ അല്ല, അണക്കും കൂടി ഇഷ്ടമുള്ള പഠിക്കുന്നല്ലേ നല്ലത്.
ഉം. ഏ, അങ്ങനെ ഇഷ്ടം ചോദിച്ചാൽ പഠിക്കുന്ന കാര്യം എനിക്കിഷ്ടമല്ല. താത്തയ്ക്ക് അറിയാലോ.
പഠിച്ചില്ലെങ്കിൽ പിന്നെ ഇജ്ജ് എന്ത് ചെയ്ത് ജീവിക്കും?
ഏ, ഉം, അതെ, അത് ശരിയാണ്. ഏ, അതുകൊണ്ടാണല്ലോ ഞാൻ ബാംഗ്ലൂർ പോണേ.
ഓ എടാ, ബാംഗ്ലൂരിൽ പോയി എന്ത് പഠിക്കാനാ നിന്റെ പ്ലാൻ എന്നാ ഞാൻ ചോദിച്ചത്. അത് തീരുമാനിക്കണ്ട ആദ്യം.
ഏ, വേണം താത്ത, ഇത്താത്ത ഗൂഗിൾ കയറിയിട്ട് എനിക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നോക്കി പറഞ്ഞു തരണം.
ഉം. ഉം. അല്ല, അനക്ക് ഈ മീഡിയ ഫീൽഡല്ലേ താല്പര്യം? മാസ് കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം ഒക്കെ.
ഉം. അ- അതൊക്കെ താല്പര്യേനും.
ഓ ഉം.
പിന്നെ ഈ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആർക്കൊരു വിലയൊന്നും ഇല്ലാണ്ടായി.
ഉം. അതൊക്കെ ജോലി മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തോണ്ടല്ലേ.
ഏ, ഹും, താത്ത, അങ്ങനത്തെ വിഷയം പഠിപ്പിക്കുന്ന കോളേജിനെ പറ്റി എനിക്കൊന്ന് പറഞ്ഞു തരി.
ഉം, ഉം.
അല്ല, നോക്കുമ്പോൾ ബാംഗ്ലൂർ തന്നെ നോക്കണം കേട്ടോ.
ഉം, അതെന്താ?
അ, അല്ല, അങ്ങനെയുള്ള സ്ഥലത്ത് പഠിച്ചാലേ നമുക്ക് കുറച്ച് എക്സ്പ്ലോഷറൊക്കെ കിട്ടൂ. ഏത് അതാണ്.
ഓ ഉം. ഉം, ഞാൻ നോക്കട്ടെ.
ആ ഹലോ, ആടാ പറ. ഇല്ല ഇല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഏ നമ്മളെന്തെങ്കിലും ഒരു കോഴ്സ് ഉടനെ തപ്പിയെടുക്കണം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് മനസ്സിലാവും നമ്മൾ ബാംഗ്ലൂർ കുത്തിമറിയാൻ പോവാന്നുള്ളത്. ആ ഇല്ല, ഇത്താ തന്നെ നൈസായിട്ടൊന്ന് കുത്തിമറിക്കാൻ നോക്കി, എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഞാൻ രക്ഷപ്പെട്ട്. ആ വീട്ടിൽ പറയാൻ എന്തെങ്കിലും ഒരു കോഴ്സും അതിന് പറ്റിയൊരു കോളേജും കണ്ടുപിടിക്കുക, ബാക്കിയൊക്കെ ഇപ്പൊ എന്തെങ്കിലും ആക്കാം.
ഉം, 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 ഉം. ശരിയാക്കി തരാടാ. ഉം, അന്വേഷിച്ചേക്ക്.
ആ ആയിക്കോട്ടെ, എന്നാൽ ശരി, എന്നാൽ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ഉം.
ആ കുഴപ്പമില്ലാത്തൊരു കോഴ്സ് കണ്ടുപിടിക്കണം.